بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എട്ടാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനിൻ്റെ modelquestion ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഹംസ റളിയല്ലാഹു അൻഹു ഷഹീദായ യുദ്ധം ബദർ, ഉഹദ്, ഹുനൈൻ. ഉഹദാണ് ശരിയുത്തരം. രണ്ട്, സൂറത്തുൽ മസദിൻ്റെ മറ്റൊരു പേര് സൂറത്തുൽ മാഊൻ, സൂറത്തുൽ ഇബാദ, സൂറത്തു തബ്ബത്ത്. സൂറത്തു തബ്ബത്ത് അതാണ് ശരിയുത്തരം. മൂന്ന്, റഫീഖുൻ എന്നതിൻ്റെ അർത്ഥം കൂട്ടുകാരൻ, അയൽവാസി, കുടുംബക്കാരൻ. കൂട്ടുകാരനാണ് ശരിയുത്തരം. നാല്, കസബത്താജിറു അൽ അംവാൽ എന്നതിലെ മഫ്ഊൽ കസബ അൽ അംവാൽ അത്താജിർ, അംവാലാണ് ശരിയുത്തരം. അഞ്ച്, മസദുൻ എന്നതിൻ്റെ മാന അർത്ഥം ലീഫുൻ മഫ്തൂലുൻ ഉനുഖുൻ മുസ്തഇലത്തുൻ മുതവഖിദത്തുൻ. ലീഫുൻ മഫ്തൂലുൻ എന്നതാണ് പിരിച്ചുണ്ടാക്കിയ കയറെന്നർത്ഥം. ആറ്, അബൂലഹബിൻ്റെ മക്കളിൽ ഷാമിൽ വെച്ച് സിംഹം പിടിച്ചത് ഉത്തുബ, ഉതൈബ, മുഅത്തിബ്. ഉതൈബയാണ് ശരിയുത്തരം. ചേരുംപടി ചേർക്കുക. ഏഴ്, ഖാല അല്ലാഹു തആല വ അൻസിർ സി അശീറത്തക്കൽ അഖ്റബീൻ. എട്ട്, വസിൻ ബി ഹുക്മി ശർഇ ഡാഷ് വസിൻ ബി ഹുക്മി ശർഇ കുല്ല ഖാതിരിൻ. ഒൻപത്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ദൈഫ. അള്ളാഹുവിലും അന്ത്യനാളിലും ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അതിഥിയെ സൽക്കരിക്കട്ടെ. പത്ത്, ഫദ്കുർ ഹുജൂമ ഹാദിമിൽ ലദ്ദാത്ത്. ഈ സകല സുഖങ്ങളെയും മുറിച്ചു കളയുന്ന ചാടി വീഴുന്ന മരണത്തെ ഓർക്കട്ടെ. പതിനൊന്ന്, അകുന്തും മുസദ്ദിഖിയ, നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? ബി മാ ജറബന അലൈക കദിബ, നിങ്ങളിൽ നിന്ന് ഒരു കളവും ഞങ്ങളിത് അനുഭവിച്ചിട്ടില്ല. പൂരിപ്പിക്കുക. പന്ത്രണ്ട്, വഹൈതു ലാ തുഖലിഉ ലിസ്തിൽദാദിൻ ഔ കസലിൻ യദ്ഉക ബിസ്തിഹ്വാദി. പതിമൂന്ന്, ലഖദ് അജിബല്ലാഹു മിൻ സനീഇകുമാ ഡാഷ് അല്ലൈല ബി ളൈഫികുമാ അല്ലൈല. ഇന്നലെ രാത്രി നിങ്ങൾ രണ്ടാളും നിങ്ങളുടെ അതിഥിയുമായി പെരുമാറിയത് അള്ളാഹു അത്ഭുതപ്പെട്ടിരിക്കുന്നു. ആ ചെയ്ത പ്രവൃത്തിയിൽ അള്ളാഹു അത്ഭുതപ്പെട്ടിരിക്കുന്നു. പതിനാല്, അബൂലഹബിന്റെ മക്കളിൽ മുഅത്തിബും ഡാഷും ഫത്ഹ് മക്ക ദിവസം മുസ്ലിമായി. മുഅത്തിബും ഉതുബയും.
പതിനഞ്ച്, അശംസു ത്വാലിഅ എന്ന വാചകത്തിലെ ഖബർ ത്വാലിഅത്തുൻ എന്നതാകുന്നു. പന്ത്രണ്ട്, അൽ ഇസ്മു ഇമ്മാ മുദക്കറുൻ ഔ മുഅന്നസ്. പതിനാറ്, അൽ ഇസ്മു ഇമ്മാ മുദക്കറുൻ ഔ മുഅന്നസുൻ. പതിനേഴ്, സാദക്കല്ലാഹു ഡാഷ് അലാ തവാഇയത്തില്ലാഹി വ തവാഇയത്തി റസൂലിഹി. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാനുള്ള ആഗ്രഹം നിങ്ങൾക്ക് അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരട്ടെ. ഹിർസൻ എന്നാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. പതിനെട്ട്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ഉമ്മു സലീം റളിയല്ലാഹു അൻഹ. പത്തൊൻപത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇജ്ലിസു എന്ന വാക്ക് കേട്ട മസ്ജിദിന് പുറത്തു നിന്ന് തന്നെ ഇരുന്ന സ്വഹാബി അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു. ഇരുപത്, ഇറാബുൽ മഫ്ഊലു ബിഹി, മഫ്ഊലു ബിഹിന്റെ ഇറാബ് നസ്ബ്. ഇരുപത്തിയൊന്ന്, ജീദുൻ എന്നതിന്റെ അർത്ഥം ഉനുഖ്, പെരടി എന്നർത്ഥം. ഇരുപത്തിരണ്ട്, ഹജ്ജത്തുൽ വദാഇൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുകേശം ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട സ്വഹാബി അബൂ തൽഹ റളിയല്ലാഹു അൻഹു. ഇരുപത്തിമൂന്ന്, യഹ്സുനുൽ മുഅ്മിനു യഹ്ദറുൽ മുഅ്മിനൂന ശൈത്താൻ എന്നതിലെ ഫാഇൽ ഏത്? മുഅ്മിനൂൻ എന്നതാണ്. മുഅ്മിനീങ്ങൾ ശൈത്താനെ സൂക്ഷിക്കണം. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. ഇരുപത്തിനാല്, സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസം ലഭിക്കാനുള്ള മാർഗമെന്ത്? അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. ഇരുപത്തിയഞ്ച്, അബൂലഹബിന്റെ അന്ത്യം എപ്പോൾ എങ്ങനെ സംഭവിച്ചു? ബദർ യുദ്ധത്തിന്റെ ഏഴാം നാൾ ഭയാനകമായ ഒരു പകരുന്ന രോഗം മൂലം അബൂലഹബ് നശിച്ചു. ഇരുപത്തിയാറ്, മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, ആശയം എഴുതുക. അബൂലഹബിന് അവൻ്റെ ധനമോ സന്താനങ്ങളോ ഉപകാരപ്പെട്ടില്ല. ഇരുപത്തിയേഴ്, അൽ ജുംലത്തുൽ ഇസ്മിയ എന്നാൽ എന്ത്? മുബ്തദ ഖബർ എന്നിവയാൽ ഉണ്ടാകുന്നതാണ് ജുംലത്തുൽ ഇസ്മിയ എന്ന് പറയുന്നത്. ഇരുപത്തിയെട്ട്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിന് മരണമാസന്നമായപ്പോൾ തൻ്റെ പേരക്കുട്ടികളോട് ചെയ്ത വസിയത്ത് എന്താ? തൻ്റെ ഹനൂത്തിൽ, അതായത് കഫംപുടയിൽ ചേർക്കുന്ന സുഗന്ധം, അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പിയാ വിയർപ്പിനാലുള്ള സുഗന്ധം ചേർക്കാൻ വസിയത്ത് ചെയ്തു. ഇരുപത്തിയൊൻപത്, അസബത്തി സന്ദർഭം വിവരിക്കുക. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പ് ശേഖരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് ചോദിച്ചപ്പോൾ മഹദി പറഞ്ഞു, അങ്ങയുടെ വിയർപ്പ് ബറക്കത്തിനും സുഗന്ധത്തിനും വേണ്ടി ശേഖരിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അസബത്തി, നിങ്ങൾ ചെയ്തത് ശരിയാണ്. മുപ്പത്, അബൂലഹബിന്റെ ഭാര്യയ്ക്ക് ഹമ്മാലത്തുൽ ഹത്തബ് എന്ന പേര് ലഭിക്കാൻ കാരണമെന്താ? നബിതങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിലിടാൻ മുള്ള് ശേഖരിക്കുന്ന വിറക് ചുമട്ടുകാരിയായിരുന്നു അവൾ. മുപ്പത്തിയൊന്ന്, വഇൻ യകുൻ മിമ്മാ നുഹീത അൻഹു ഫഹുവ മിന ശൈത്വാനി ഫഹദർ അൻഹു. നിന്റെ മനോവിചാരങ്ങൾ മതം നിരോധിച്ചതാണെങ്കിൽ അത് ശൈത്താനിൽ നിന്നുള്ളതാണ്, സൂക്ഷിക്കണം. അഞ്ചു വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. സൂറത്തുൽ മസദിന്റെ ഉള്ളടക്കം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുത പുലർത്താൻ പരസ്പരം സഹായിച്ച ഭാര്യ ഭർത്താക്കന്മാരുടെ അന്ത്യത്തെക്കുറിച്ചാണ് ഈ സൂറത്ത് വിവരിക്കുന്നത്. അബൂലഹബും ഭാര്യ ഉമ്മു ജമീലുമാണ് അവർ. അബൂലഹബിന് വിനാശവും നഷ്ടവും സംഭവിച്ചെന്ന്, അവൻ്റെ ധനമോ സന്താനങ്ങളോ അവൻ ഉപകാരപ്പെടില്ലെന്നും അവൻ നരകാവകാശിയാണെന്നും ഈ സൂറത്തിൽ പ്രഖ്യാപിക്കുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സത്യവിശ്വാസികളുടെയും ഉപദ്രവിക്കാനും ശത്രുത കാണിക്കാനും കുഫറിന് കൂട്ടുനിന്ന തൻ്റെ ഭാര്യയുടെയും അനന്തരം നരകത്തിലേക്കാണെന്നും ഈ സൂറ പറയുന്നു. മുപ്പത്തിമൂന്ന്, ഇതാഅത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അനുസരണം. പള്ളിയിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നബി സദസ്യരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരിക്കൂ, ഇജിലിസു എന്ന് പറഞ്ഞപ്പോൾ വഴിയിലൂടെ നടന്നു വരുന്ന അബ്ദുല്ലാഹിബ്നു റവാഹ റളിയല്ലാഹു അൻഹു നബിയോടുള്ള അനുസരണം കൊണ്ട് അവിടെ തന്നെ, ആ സ്പോട്ടിൽ തന്നെ അവിടെ ഇരുന്നു. അത് നബിയോടുള്ള അനുസരണമാണ്. അതുപോലെ തന്നെ സഫിയ റളിയല്ലാഹു അൻഹുവിൻ്റെ കഥ അവിടെ എഴുതി കൊടുക്കാൻ പറ്റും. ഉഹദിലേക്ക് ഹംസ റളിയല്ലാഹു അൻഹു ഉഹദിലേക്ക് ഉഹദിൽ മരണപ്പെട്ടു, വഫാത്തായി എന്ന് കേട്ടപ്പോൾ അത് വിവരം അന്വേഷിക്കാൻ വേണ്ടി സഫിയ റളിയല്ലാഹു അൻഹു ഓടി വരികയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ല. മകൻ സുബൈർ റളിയല്ലാഹു അൻഹു പോയി തടഞ്ഞപ്പോൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞ് മുന്നോട്ടെടുത്തപ്പോൾ പറഞ്ഞു, നബിക്ക് ഇഷ്ടമില്ല നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, നിങ്ങൾ അങ്ങോട്ട് പോകുന്നത് നബിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നു. അവിടുന്ന് ഒരു അടി മുന്നോട്ട് വെച്ചില്ല. സഫിയ റളിയല്ലാഹു അൻഹു നബിയോടുള്ള അനുസരണം കൊണ്ട് അവിടുന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.